നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. കൈകാൽ തരിപ്പും മരവിപ്പും പുകച്ചിലുമെല്ലാം പലർക്കും അനുഭവപ്പെടുന്ന ഒരു പ്രശ്നമാണ്. ഇതിന് ചില പ്രത്യേക കാരണങ്ങളുമുണ്ട്. ഇതെന്തുകൊണ്ടാണെന്ന് ഡീറ്റെയിൽഡായിട്ട് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. പലരും പരാതി പറയുന്നത് കേൾക്കാം, കൈകാലുകൾ തരിപ്പ്, പെരുപ്പ്, വെള്ളം തൊടാൻ സാധിക്കുന്നില്ല, സാധനങ്ങൾ വേണ്ട രീതിയിൽ എടുക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെ. ചിലർക്കിത് വല്ലപ്പോഴും വരുന്ന പ്രശ്നമാണെങ്കിലും ചിലർക്കിത് സ്ഥിരം ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പെരിഫറൽ ന്യൂറോപ്പതി എന്ന അവസ്ഥയാണ്. നമ്മുടെ ശരീരത്തിലെ ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ ഓരോ അവയവങ്ങളും പ്രവർത്തിക്കുന്നതിനെ നിയന്ത്രിക്കുന്നത് ബ്രെയിനാണ്. സുഷുമ്ന നാഡികളിൽ നിന്നും പുറപ്പെടുന്ന ചെറിയ നാഡികളാണ് ഇവയെ നിയന്ത്രിക്കുന്നത്. നമുക്കുണ്ടാവുന്ന വേദന പോലുള്ള എല്ലാ സെൻസേഷനുകളും കടന്നു പോകുന്നത്, അതായത് ഇത് തലച്ചോറിൽ എത്തിക്കുന്നത് ഇത്തരം നാഡികളാണ്. ഇവ വളരെ പെട്ടെന്നാണ് പ്രവർത്തിക്കുന്നത്. ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ചൂടുള്ള വെള്ളത്തിൽ തൊട്ടാൽ പെട്ടെന്ന് തന്നെ നമ്മൾ കൈ പിൻവലിക്കും. ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇത്തരം നാഡികളിലൂടെ തലച്ചോറിലെത്തുന്ന സംവേദനമാണ്. ഇത്തരം പെരിഫറൽ നാഡികൾക്കുണ്ടാവുന്ന തകരാറുകളാണ് പെരിഫറൽ ന്യൂറോപ്പതി എന്ന അവസ്ഥയ്ക്ക് കാരണമാവുന്നത്. ഇത്തരം നാഡികൾക്കുണ്ടാകുന്ന ക്ഷതങ്ങളും കേടുപാടുകളുമാണ് തരിപ്പും പെരുപ്പുമെല്ലാം ഉണ്ടാക്കുന്നത്. ഇവയ്ക്ക് കേടുപാടുകൾ വരാൻ പല കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് പ്രമേഹ രോഗം. ഇവർക്ക് കൈകാൽ തരിപ്പും പെരുപ്പും വേദനയുമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് നാഡികളെ പ്രമേഹം ബാധിക്കുന്നത് കൊണ്ടാണ് ഇത്തരം തരിപ്പും പെരുപ്പും വേദനയുമൊക്കെ പ്രമേഹ രോഗികളിൽ കണ്ടുവരുന്നത്. ഇത്തരം വേദനയ്ക്ക് രണ്ട് തരം കാരണങ്ങളുണ്ട്. മോണോ പെരിഫറൽ ന്യൂറോപ്പതി എന്നതാണ് ഒരെണ്ണം, മറ്റൊന്ന് പോളി ന്യൂറോപ്പതി എന്നതാണ്. പോളി ന്യൂറോപ്പതിയാണ് കൂടുതൽ പേരിലും കണ്ടുവരുന്നത്. പോളി ന്യൂറോപ്പതിക്കും പലപ്പോഴും കാരണമാകുന്നത് പ്രമേഹമാണ്. പോളി ന്യൂറോപ്പതിയിൽ ഇത്തരം അവസ്ഥ ഒരിടത്ത് വന്ന് പൊതുവെ അത് സ്പ്രെഡ് ചെയ്യുകയാണ് അല്ലെങ്കിൽ വ്യാപിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ മോണോ പെരിഫറൽ ന്യൂറോപ്പതിയിൽ ഒരു പ്രത്യേക ഭാഗത്ത് മാത്രമാണ് പെരുപ്പും മരപ്പും വേദനയും ഒക്കെ ഉണ്ടാവുന്നത്. സ്ഥിരമായി രക്തത്തിൽ ഷുഗർ കൂടി നിൽക്കുന്ന അവസ്ഥയിലാണ് പ്രമേഹത്തിൽ ഈ അവസ്ഥ എത്തിപ്പെടുന്നത്. തൊണ്ണൂറ് ശതമാനം ഇത് പ്രമേഹ രോഗികൾക്കാണ് ഉണ്ടാവുന്നത്. അല്ലാതെ വൈറ്റമിൻ ഡി കുറവുണ്ടെങ്കിൽ, വൈറ്റമിൻ ബി കോംപ്ലക്സ് കുറവുണ്ടെങ്കിൽ, തൈറോയ്ഡ് കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ, ചില മരുന്നുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, ക്യാൻസറുകൾ നാഡിയെ ബാധിക്കുന്ന അവസ്ഥയിൽ, മദ്യപാനം, വൃക്കരോഗം പോലുള്ള അവസ്ഥകളിൽ ഇത്തരം പ്രശ്നങ്ങൾക്ക് കാരണമാവാറുണ്ട്. മദ്യപാനം ഇതിനുള്ള ഒരു പ്രധാന കാരണമാണ്. അമിതമായും സ്ഥിരമായിട്ടുമുള്ള മദ്യപാനം നാഡികളെ ബാധിക്കും. ഇത് സ്ഥിരമായിട്ട് മദ്യപാനം ഉള്ളവരിൽ മരപ്പും പെരുപ്പും തരിപ്പും ഒക്കെ ഉണ്ടാവാറുണ്ട്. പെരിഫറൽ ന്യൂറോപ്പതിക്ക് ചില പ്രത്യേക ലക്ഷണങ്ങളുമുണ്ട്. കൈകാൽ പെരുപ്പ്, തരിപ്പ്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ കാലുകൾ നിലത്ത് വയ്ക്കുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, തണുപ്പും ചൂടും തൊടുമ്പോഴുണ്ടാവുന്ന ഷോക്ക് അടുപ്പിക്കുന്ന പോലുള്ള ഒരു ബുദ്ധിമുട്ട്, കൈകാലുകളിൽ പുകച്ചിൽ അനുഭവപ്പെടുക അഥവാ ബേണിംഗ് സെൻസേഷൻ അനുഭവപ്പെടുക, ചിലർക്ക് മലബന്ധം തുടങ്ങിയ ലക്ഷണങ്ങളും കണ്ടുവരാറുണ്ട്. ചിലർക്ക് യൂറിൻ പാസ് ചെയ്യാനുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ചിലർക്ക് ബി പി ലോ ആയി പോവുക, അതുപോലെ തല ചുറ്റുന്നത് പോലെ തോന്നുക, ബാലൻസ് നഷ്ടപ്പെടുന്നത് പോലെ തോന്നുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. ഇതിന് പരിഹാരമായിട്ട് ചെയ്യാവുന്ന പല കാര്യങ്ങളുമുണ്ട്. ആദ്യം വേണ്ടത് എന്ത് കാരണം കൊണ്ടാണ് ഈ അവസ്ഥ ഉണ്ടായത് എന്ന് കണ്ടുപിടിക്കുക എന്നതാണ്. കാരണം കണ്ടുപിടിച്ചാൽ കൃത്യമായിട്ടുള്ള ചികിത്സ നേടാൻ എളുപ്പമായിരിക്കും. ഇതിനായിട്ട് രണ്ട് തരം ടെസ്റ്റുകളുണ്ട്. ഇലക്ട്രോ മയോഗ്രാം ഉണ്ട്, അതുപോലെ തന്നെ നെർവ് കണ്ടക്ഷൻ വെലോസിറ്റി ടെസ്റ്റും ഉണ്ട്. ഇവയിലൂടെ ഈ പ്രശ്നമുണ്ടോ എന്ന് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ സ്ഥിരമായിട്ട് വ്യായാമം ചെയ്താൽ ഇതൊരു പരിധിവരെ കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കും. അതുപോലെ കാൽ വിരലുകളിൽ മരവിപ്പുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ ചെറു ചൂടുവെള്ളവും മറ്റൊരു പാത്രത്തിൽ തണുത്ത വെള്ളവും വയ്ക്കുക. പതിനഞ്ച് സെക്കൻഡ് വീതം രണ്ടിലും മാറി മാറി കാല് മുക്കി വെക്കുന്നത് നന്നായിരിക്കും. രാവിലെ എഴുന്നേൽക്കുമ്പോഴാണ് പെരിഫറൽ ന്യൂറോപ്പതി കൂടുതലായിട്ട് ഉണ്ടാവുക. രാവിലെ എഴുന്നേൽക്കുന്നതിന് മുൻപായിട്ട് കാലുകളും കൈകളും എല്ലാം നല്ലതുപോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, നല്ലതുപോലെ ഒന്ന് ചലിപ്പിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഹൃദയമിടിപ്പ് കൂട്ടാനുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ഇത് എറോബിക് എക്സസൈസ് ചെയ്യുക, കാർഡിയാക് വർക്കൗട്ട് ചെയ്യുന്നതൊക്കെ നല്ലതാണ്. ഇത് ഹൃദയമിടിപ്പ് കൂട്ടുകയും അതുപോലെ ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുപോലെ സൈക്ലിംഗ്, സ്വിമ്മിംഗ് ഒക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. ഒപ്പം തന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മെഡിസിൻസും കൂടി കഴിക്കുക. ഇതൊരു പരിധിവരെ കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.